ടൊവി ക്ലീൻ ഷേവ് ചെയ്യുമ്പോൾ ഭയങ്കര എങ്ങനെയാണെന്നുള്ളൊരു
രാവിലെ തന്നെ
അല്ല, അത്
ഏതെങ്കിലും പടത്തിന്റെ
ഏതെങ്കിലും പടത്തിന്റെ ലുക്കല്ല ഇത്. എനിക്ക് എങ്ങനെ ഇരിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെ ഫോഴ്സ്ഫുള്ളി അങ്ങനെ ആവണതല്ല. എനിക്ക് ക്ലീൻ ഷേവ് ചെയ്തിട്ടുള്ള എന്നെയും ഇഷ്ടമാണ്, താടി വെച്ചിട്ടുള്ള എന്നെയും ഇഷ്ടമാണ്. അതിപ്പോ ഈ സിനിമയില് സിനിമയുടെ ആവശ്യം വേണ്ടിയിട്ട് ഐഡന്റിറ്റി സിനിമയിലെ ഒരു സീനിന് വേണ്ടിയിട്ടാണ് ട്രിം ചെയ്തത്. പക്ഷെ അങ്ങനെ ഞങ്ങളൊന്നും ആയിട്ടില്ല. നോക്കി നേരെ
പിന്നെ അതേപോലെ ടൊവിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് വണ്ടി എടുത്തതാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം ടൊവിയുടെ വണ്ടിയെ പറ്റിയാണ് സംസാരിക്കുന്നത്. എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ച് നോക്കിയിട്ട്?
സോഷ്യൽ മീഡിയ പത്രക്കാരൊക്കെ തോറ്റു. അല്ല, അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വണ്ടിയാണ്. അതിനകത്ത്
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അമ്മയിലെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ അതിനെപ്പറ്റി എങ്ങനെയാണ് ശരിക്കും?
പിന്നെ വെച്ചാൽ തീർച്ചയായിട്ടും അമ്മ സംഘടന കാലങ്ങളായിട്ട് എത്രയോ വർഷങ്ങളായിട്ട് ഞാനൊക്കെ സിനിമയിൽ വരുന്നതിനേക്കാൾ എത്രയോ കൊല്ലം മുമ്പ് ഉള്ളൊരു സംഘടനയാണ്. അവിടെ നമുക്ക് ഒരുപാട് പേരെ പ്രതിനിധീകരിച്ച് എക്സിക്യൂട്ടീവ് കൊണ്ടുവരാൻ പറ്റുന്നു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വത്തിനനുസരിച്ച് തീർച്ചയായിട്ടും
അതിനനുബന്ധിച്ചിട്ട് ചെറിയൊരു വിവാദമൊക്കെ അപ്പുറത്ത് നടക്കുന്നുണ്ട്, ശ്രദ്ധിച്ചായിരുന്നു.
ഞാൻ അറിഞ്ഞിരുന്നു, ഞാൻ അവരോട് സംസാരിക്കുകയും ചെയ്തിരുന്നു.
അപ്പം
അത് തികച്ചും ന്യായമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. അത് അങ്ങനെ ആരും മനഃപൂർവ്വം ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല. തീർച്ചയായിട്ടും അടുത്ത ഇലക്ഷനിൽ ഇപ്പോൾ ഉണ്ടായ ഈ സംഭവത്തിന്റെ വെളിച്ചത്തിൽ തിരുത്തലുകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അത് നമ്മളങ്ങനെ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നുകൊണ്ടാണ് അതിനെപ്പറ്റി നമ്മൾ ബോധവാന്മാരായത് എന്നുള്ളതുകൊണ്ടാണ്. അല്ലാതെ അത് മനഃപൂർവ്വം ചെയ്തിട്ടൊരു കാര്യമില്ല. പക്ഷെ അടുത്ത തവണ ഇലക്ഷനിൽ ഇങ്ങനൊരു സിറ്റുവേഷൻ വരാതിരിക്കാൻ തീർച്ചയായിട്ടും പ്രിക്കോഷൻസ് എടുക്കും.
പക്ഷേ ഈ പിഷാരടി പറഞ്ഞ ഭാഗത്തൊരു ശരിയുണ്ട്. കാരണം ഞാൻ തോറ്റതല്ല എന്ന് പറയണ്ടായിരുന്നു.
100%, 100%, 100%.
അപ്പോൾ അത് ശരിക്കും എക്സിക്യൂട്ടീവ് മെമ്പറായ നിങ്ങൾക്ക് ഒരു സപ്പോർട്ട് പറയേണ്ട ഒരു കേസായിരുന്നില്ലേ എന്നൊരു സംശയം.
ഞാനല്ല കാര്യങ്ങളൊന്നും
അല്ല, അങ്ങനെയല്ല, ടൊവിനോയുടെ ഭാഗത്തല്ല, ശരിക്കും പിഷാരടി തോറ്റതല്ല എന്നുള്ളത് ക്ലിയർ.
അല്ല, അത് പക്ഷെ ആരും അത് മനഃപൂർവ്വം ചെയ്തതല്ല എന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. നിങ്ങളെ കുറിച്ച് ഇപ്പോൾ ഒരു ചോദ്യം ചോദിക്കുന്നത് കണ്ടനെ മകനാണെന്ന് എനിക്കറിയാം. ആരും മനഃപൂർവ്വം ചെയ്തിട്ടുള്ളതല്ല. ആരും ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഒരു കാര്യം ചെയ്യില്ല. പ്രത്യേകിച്ച് അമ്മ സംഘടനയുടെ വളരെ ആക്റ്റീവായിട്ടുള്ള മെമ്പറാണ് കിഷോർ. അതായത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരു അമ്മ ഷോ ഒക്കെ നടക്കുന്ന സമയത്ത് ത്രൂ ഔട്ട് കാര്യങ്ങൾ നോക്കി നടത്തുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ ഒരിക്കലും കിഷോറിനോട് അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. ഇത് സാഹചര്യവശാൽ അങ്ങനെ സംഭവിച്ചു പോയി, തീർച്ചയായിട്ടും തെറ്റായിപ്പോയി. അത് തീർച്ചയായിട്ടും തിരുത്തുകയും ചെയ്യും. അത് ഇത് ഒരു പേഴ്സണൽ ഒരു കാര്യത്തിന് അങ്ങനെയല്ല കിഷോർ പോലും പറഞ്ഞിട്ടുള്ളത്. ഒരു പരാതിയായിട്ട് പോലും അല്ല അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത്. അത് എന്തായാലും ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളത് വരും കാലങ്ങളിൽ അത് ഉണ്ടാവാതിരിക്കട്ടെ എന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധി കൊണ്ട് തന്നെയാണ്, അല്ലാതെ പരാതി പറയുന്ന ഒരാളല്ല പുള്ളി. അങ്ങനെ ഈ കാര്യം പറഞ്ഞത് അടുത്ത ഇലക്ഷനിൽ അതിന്റെ തീർച്ചയായിട്ടും അവർ കണക്കിലെടുത്തുകൊണ്ട് തന്നെയായിരിക്കും അതിനുള്ള ഇങ്ങനൊരു സാഹചര്യം വരാതിരിക്കാനുള്ള പ്രിക്കോഷൻസ് ഉറപ്പായിട്ടുണ്ടാവും.
വിളിച്ച് അങ്ങനെ സംസാരിക്കുക എന്തെങ്കിലും?
ഞങ്ങൾ എല്ലാ ദിവസവും വിളിച്ച് സംസാരിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ വളരെ സുഹൃത്തുക്കളാണ്. ഇന്ന് രാവിലെ കൂടെ സംസാരിച്ചു.
പ്രശ്നങ്ങളൊന്നുമില്ല.
അയ്യോ, പ്രശ്നങ്ങൾ നിങ്ങൾ എന്തേ പറയണത്? നിങ്ങൾക്കാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്കാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ. നിങ്ങളുടെ ഈ തലക്കെട്ടുകളാണ് ഈ പ്രശ്നം. അതിനകത്ത് ഉള്ളടക്കങ്ങൾ പലപ്പോഴും പ്രശ്നം ഉണ്ടാകാറില്ല. അത് നിങ്ങൾക്ക്
ചേട്ടാ, പക്ഷേ
അല്ല, അത്
അറിയാവുന്ന കാര്യമാണ്. ഞാനിത്
ഇടവേള ബാബുചേട്ടന് കുറച്ചും കൂടി ഹെവി ആയിട്ടൊരു യാത്ര വേണ്ടിയിരുന്നില്ലേ? കാരണം ഇത്രയും വർഷമായിട്ട് ഇതൊക്കെ അങ്ങനെയല്ല, കാരണം ഇത്രയും കാലമായിട്ട്
ഹെവി ആയിട്ടെന്ന് വെച്ചാൽ ഒരു അരിച്ചാട്ടിൽ നിങ്ങളൊന്ന് പോയോ? അതായത് നിങ്ങൾ ഈ വീഡിയോയിൽ വന്ന് പറയണമെന്നുണ്ടോ? അല്ലാതെ ഞങ്ങൾ വളരെ പേഴ്സണലി അടുപ്പമുള്ള ആൾക്കാർ, ഞങ്ങൾക്ക് വളരെ സ്വകാര്യമായിട്ട് ഞങ്ങൾ അതൊക്കെ ചെയ്യുന്നുണ്ട്. ആൾക്കാരെ കാണിക്കാനായിട്ടൊരു ഹെവി യാത്ര ഇപ്പം അല്ല, ആത്മാർത്ഥമായിട്ടുള്ള യാത്ര ഇപ്പൊ അത് ഞങ്ങൾക്ക് അറിയാം, അത് വേറെയാണ്. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങൾ പുള്ളിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ യാത്ര ചെയ്തിട്ടുള്ളത്.
ചെയ്യുന്നുണ്ട്.
അത് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങളെ വിളിച്ച് പറയാത്തതിന്റെ പരാതിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഓക്കെ.
Okay, thank you.
മതി, ഒന്ന് മാറി.